നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സീനിയർ സിറ്റിസൺസ് ഫോറം പേരാമ്പ്ര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. സംഘടന മുൻ ജില്ലാ സെക്രട്ടറി പൂതേരി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ലഹരി ദിനത്തിന്റെ ഭാഗമായി കേരള സീനിയർ സിറ്റിസൺ ഫോറം പേരാമ്പ്ര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് ലഹരി വിരുദ്ധ പ്രതിജ്ഞ സംഘടിപ്പിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറി പൂതേരി ദാമോദരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ജൂൺ ഇരുപത്തി ആറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരികയാണ്. നമ്മുടെ നാട് നേരിടുന്ന വലിയ വിപത്തുകളിലൊന്നാണ് ലഹരി ഉപയോഗമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സ്വപ്നങ്ങളെ തകർക്കുകയും ഭാവി നശിപ്പിക്കുകയും ചെയ്യുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ അതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന് ഞാൻ ഞാൻ ഗൗരവപൂർവം പ്രതിജ്ഞ എടുക്കുന്നു. വ്യക്തിയുടെ ആരോഗ്യവും കുടുംബങ്ങളുടെ സന്തോഷവും ഇല്ലാതാക്കുന്ന ലഹരി എന്ന വിപത്തിനെതിരായ പോരാട്ടം ജീവിത ദൗത്യമായി ഞാൻ ഏറ്റെടുക്കും. ലഹരിക്ക് ഇരയായിപ്പോയവരും അവരുടെ കുടുംബങ്ങളും അനുഭവിക്കുന്ന ദുരിതങ്ങളെ ഞാൻ ഉൾക്കൊള്ളുന്നു. ലഹരി ഉപയോഗം ഇരുട്ടിലേക്ക് തള്ളിവിട്ടവരെ ജീവിത ലഹരിയുടെ വെളിച്ചത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഞാൻ പരിശ്രമിക്കും. ഇതിനായി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശക്തമായ നടപടികളെ ഞാൻ പിന്തുണയ്ക്കും. ലഹരി വിമുക്ത കോഴിക്കോടിനായുള്ള ജില്ലാ പഞ്ചായത്തിൻ്റെയും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുടെയും ശ്രമങ്ങൾക്ക്.
ശശിക്കുറുപ്പ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗംഗാധരൻ തുമ്പക്കണ്ടി,
മക്കളെ, ആദ്യമൊക്കെ അല്പം തരും, പിന്നെയും വാങ്ങിത്തരും, പിന്നെ അതിൽ മുങ്ങിത്താഴും മക്കളെ. കെണിയാണ് സർവനാശം, മണിയാണതിൽ പെടാതെ നോക്കേണം നിങ്ങൾ പൊന്നുമക്കളെ.
Balaraman, Narayanan K K, G K Kunhikannan, Rajan Warrier എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാജൻ ഐശ്വര്യ സ്വാഗതവും പി പി ശ്രീധരൻ നന്ദിയും പറഞ്ഞു. News bureau, media vision, Perambra.